നമ്മളിതുപോലെ അലസമായിട്ട് വേണ്ടാത്തൊരു കുപ്പി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എളുപ്പത്തിൽ നമ്മുടെ ചെടികളെ മുരടിപ്പ് കുറഞ്ഞു കിട്ടാനും അതുപോലെ തന്നെ ചെടി നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത് കണ്ടോ, നമ്മൾ ഒരു പതിനഞ്ച് ചട്ടിയിൽ ബൊഗൻവില്ല നടുന്നൊക്കെ വീഡിയോ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, വലിയ വലിയ ഇലൊക്കെ ആയിട്ടോ, കമ്പൊക്കെ ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിന്നിരുന്നു. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പം ഈ ഒരു കോലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ടൊരു വളം കൊടുക്കണം. ഞാൻ കഴിഞ്ഞൊരു ദിവസം ഉലുവ വെച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ നമ്മൾ വേര് വരുത്തിയ ഒരു റിസൾട്ട് കാണിക്കുക കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ പിന്നെ നമ്മൾ ചെയ്തു വെച്ചത് എന്ന് വെച്ചാൽ നമ്മുടെ അലോവേരേൻ്റെ ജെല്ലുണ്ടല്ലോ, അതിലാണ് നമ്മൾ ഈ ഒരു കമ്പുകളൊക്കെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കുത്തി വെച്ച ഒരു നമ്മുടെ ബൊഗൻവില്ലേൻ്റെ വേര് വന്നത് കണ്ടോ. ഞാനത് വിടിച്ചെടുക്കുന്നില്ല, കാരണം അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പിടിക്കാനും വാടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം നല്ല വെയിലാണ് പുറത്ത്. അപ്പം അതുകൊണ്ട് ഞാനത് എടുത്ത് വേരൊന്നും കറക്റ്റായിട്ട് കാണിച്ചു തരുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ബാക്ക് വശം കാണിച്ചു തന്നല്ലോ. അപ്പം എന്തായാലും മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു എട്ട് ഇഞ്ചിൻ്റെ ചട്ടി എടുത്തു. അതിലേക്ക് അടിവശത്തേക്ക് ഞാൻ മരപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മരപ്പൊടിയും കരിയിലൊക്കെ അങ്ങ് മിക്സ് ചെയ്തങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഇതിലേക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ കുറച്ച് നമ്മുടെ സവോള തൊലി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവോള തൊലീൻ്റെ പ്രാധാന്യം നമുക്കൊക്കെ അറിയുന്നതാണ്. നമ്മുടെ ചെടികളെ വിളർച്ച മാറാനും ചെടി നല്ലതുപോലെ വളരാനും മുരടിപ്പൊക്കെ കുറഞ്ഞ് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനൊക്കെ നല്ലതാണ് സവോളേൻ്റെ തൊലി. നല്ല ഡ്രൈ ആയിട്ടുള്ള തൊലി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇതൊന്ന് നടുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കുക. അപ്പം ഇങ്ങനെ നട്ട് വെച്ചാൽ മതി കേട്ടോ. ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കും. നിങ്ങൾക്ക് ഒരു വളമില്ലെങ്കിൽ ഇതുപോലത്തെ ട്രിക്കുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് വീട്ടിൽ നിൽക്കും ചെയ്യും. ചട്ടിക്കൊന്നും ഭാരം തോന്നിക്കില്ല കേട്ടോ. അപ്പം ചുറ്റും നമ്മൾ കുറച്ച് മണ്ണിട്ടിട്ട് അങ്ങ് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കും ചെയ്യാം കേട്ടോ. ഇത്ര ഉള്ളൂ, സിമ്പിളാണ് നമ്മുടെ പരിപാടി. അപ്പം ഞാനിങ്ങനെയാണ് കൂടുതലായിട്ട് എൻ്റെ ചെടികളൊക്കെ നട്ട് വെക്കുന്നത്. അപ്പം ഞാനിതാ നല്ല ഉഷാറായിട്ട് അങ്ങ് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിക്ക് നല്ല ഭാരം കുറവാണ് കേട്ടോ. അപ്പോൾ വലിയ വലിപ്പമുള്ള വലിയ ചട്ടിയൊന്നുമല്ല. അപ്പോൾ തൊട്ടപ്പുറത്തൊരു ചട്ടി നിൽക്കുന്ന കണ്ടോ, അതിലൊക്കെ നമ്മൾ പോട്ടി മിക്സ് ഒക്കെ ഇട്ടിട്ട് എടുക്കുമ്പോൾ ഒക്കെ നല്ല ഭാരമായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഭാരം കുറയാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള നമ്മുടെ ഈ കമ്പുകളൊക്കെ നല്ല ഉഷാറായിട്ട് വേര് പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി അതും കൂടി നമുക്കൊന്ന് മാറ്റി നടണം. ഞാനിതാ ഇതിലേക്ക് ഇപ്പം നമ്മൾ ഈ ഒരു ചെടി മാത്രമാണ് കേട്ടോ നടുന്നത് കാണിച്ചത്. ഇനി നമുക്ക് ഈ ഒരു ചെടിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വളമാണ്. എളുപ്പമാണ്, ചെടീൻ്റെ മുരടിപ്പ് കുറയും. നമുക്കറിയുന്നതാണ് നമ്മുടെ മുട്ടത്തോടിൻ്റെ പ്രത്യേകത. ഇത് ഞാൻ ഓരോ ദിവസം നമ്മൾ ഓംലേറ്റ് അടിച്ചെടുക്കുന്ന മുട്ടേൻ്റെ തോടുണ്ടല്ലോ, അതാണ് കേട്ടോ ഗുണം കൂടുതൽ. നമ്മളല്ലാതെ പിന്നെ പുഴുങ്ങിയെടുക്കുന്ന മുട്ടേൻ്റെ ആ ഒരു തോടൊന്നും പിന്നെ ആ വെള്ളത്തിനാണ് പ്രാധാന്യം. കാരണം ആ ഒരു വെള്ളത്തിലേക്ക് ആ ഒരു കാൽസ്യത്തിൻ്റെ എല്ലാ ഗുണവും ഇറങ്ങി ആ വെള്ളം നിങ്ങൾക്ക് ചെടീൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ നമ്മുടെ ഓംലേറ്റ് അടിക്കുന്ന മുട്ടേൻ്റെ തോടുണ്ടല്ലോ, അത് ഓരോ ദിവസത്തെ ഇങ്ങനെ എടുത്തു വെക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്കിത് മിക്സിയിലിട്ടിട്ട് അങ്ങ് കറക്കി പൊടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഇതേപോലെ അങ്ങ് ചെയ്താലും മതി. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് ചെറുതായിട്ട് അങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അങ്ങ് പൊടിച്ചെടുത്തിട്ട് ഒന്നെങ്കിൽ ഒന്ന് ചതച്ച് ഒരു കല്ല് വെച്ചിട്ടോ കുത്തി ചതച്ചോ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് എന്തായാലും ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഇപ്പം എൻ്റെ അടുത്ത് കുറച്ച് ഉള്ളീൻ്റെ തൊലി ഉണ്ടായതുകൊണ്ട് ഞാനത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളീൻ്റെ തൊലി കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളീൻ്റെ തൊലി അതേപോലെ തന്നെ നമ്മുടെ മുട്ടേൻ്റെ തോടും കൂടി മിക്സ് ചെയ്യുക. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉള്ളീൻ്റെ തൊലിയാണ്, ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം കേട്ടോ. രണ്ടും അങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുത്താൽ മതി. അപ്പം അങ്ങനെ ചെയ്താലും നല്ലതാണ്. കാരണം നമ്മുടെ ഈ ഒരു സവോളേൻ്റെ തൊലിയിലാണെങ്കിൽ കാൽസ്യവും പൊട്ടാഷ്യവും അതുപോലെ തന്നെ ചെടിക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. പക്ഷെ ഇട്ട് കൊടുക്കുന്ന രീതി കറക്റ്റാണെങ്കിൽ മാത്രമാണ് ഗുണം കിട്ടുക. ചുമ്മാ ചോട്ടിലിട്ടങ്ങ് പോയിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഉള്ളീൻ്റെ തൊലിയിൽ ഈച്ചകളും പ്രാണികളൊക്കെ വന്നിരിക്കും. അത് നമ്മുടെ ചെടികൾക്ക് നല്ല പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരൂല. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കുപ്പി എടുത്തു. ഇനി ഈ ഒരു കുപ്പിൻ്റെ ഇത് കണ്ടോ, അടിവശം നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മൂട് മൂടി ഉണ്ടല്ലോ, മൂടി ഞാനിതാ തുറന്നു വെച്ചിട്ടുണ്ട്. കുപ്പി ഇങ്ങനെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സാധാ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. മണ്ണിൽ നമ്മൾ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു മണ്ണ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മുട്ടത്തോടും നമ്മുടെ ഈ ഒരു പിന്നെ നമ്മുടെ സവാളയും കൂടി മിക്സ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടത്തോടിലേക്ക് ഞാൻ സവാള ഉള്ളതുകൊണ്ട് കൂട്ടിയെന്നുള്ളൂ, ഒന്നുമില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ മുട്ടത്തോട് മാത്രമാണെങ്കിലും പ്രശ്നമില്ല. കാരണം മുട്ടത്തോട് നമ്മുടെ ചെടികൾ വളരുന്ന സമയത്ത് കാൽസ്യമാണ് നന്നായിട്ട് വേണ്ടത്. കാൽസ്യത്തിൻ്റെ കുറവാണ് പലപ്പോഴും ചെടികൾക്ക് മുരടിപ്പ്, വിളർച്ച ഒക്കെ വരുന്നത്. അപ്പം അത് മാറാൻ നമ്മുടെ ഈ ഒരു മുട്ടത്തോട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ഉള്ളീൻ്റെ തൊലിയും കൂടി ഉള്ളതുകൊണ്ട് എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ വെളുത്തുള്ളീൻ്റെ തൊലിയൊക്കെ ആണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ചെടികൾക്ക് മുരടിപ്പ് മാറി നന്നായിട്ട് വളരാൻ ഒത്തിരി സഹായിക്കുന്നതാണ്. അപ്പം ഞാനിതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നല്ലതുപോലെ കട്ടിയിൽ അങ്ങ് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് അങ്ങ് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ മണ്ണിട്ട് കൊടുത്ത് ഒന്ന് ടൈറ്റ് ആക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പറഞ്ഞാൽ ഒത്തിരി വലിയ കുപ്പിയല്ല, ഒരു പാക വലിപ്പമുള്ള കുപ്പിയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വാരി ഇട്ട് കൊടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ പറ്റുന്ന അത്ര ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ.
ഇതാ ഇതേപോലെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് അങ്ങ് ടൈറ്റാക്കി വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു ചട്ടി, ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട് മുന്നേ നട്ടിട്ടുള്ളൊരു ബൊഗൈൻവില്ല ചെടിയാണ്. ഇതിൽ ചെറുതായിട്ട് പൂവ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, തളിർപ്പിൽ കുഞ്ഞതായിട്ട്. അപ്പം ആ ഒരു തളിർപ്പ് ഇല വന്നിട്ട് അതിൻ്റെ ഏറ്റവും അറ്റത്താണ് ഈ ഒരു നമ്മുടെ ബൊഗൈൻവില്ല പൂക്കൾ നിറയുന്നത്. കണ്ടോ, ഒത്തിരി വലിപ്പമൊന്നുമില്ല, ചെറിയൊരു കമ്പാണ് കേട്ടോ. ഇപ്പം ഞാനിതാ ഈ ഒരു ചട്ടിയിലേക്ക് ഇതുപോലെ അങ്ങ് നല്ലൊരു ഭാഗം നോക്കിയിട്ട് അങ്ങ് കുത്തി ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അടപ്പ് തുറന്നിട്ട് വേണം ഇതുപോലെ വെച്ച് കൊടുക്കാൻ. അപ്പം ടൈറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ ഒരു കുപ്പിയിലേക്കാണ് നമ്മൾ വെള്ളം ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ അങ്ങ് നിറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ശരിക്കും ആ ഒരു കുപ്പീൻ്റെ ആ ഒരു അടിയിൽ കൂടെ നമ്മുടെ ഈ ഒരു ചെടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും കിട്ടും ചെയ്യും. എന്നാൽ ചെടീൻ്റെ ചോട്ടിൽ വെറുതെ അലസമായിട്ട് ഇട്ട് കൊടുക്കുന്നേക്കാളൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. മുരടിപ്പൊക്കെ കുറയാൻ നല്ലതാണ്. നന്നായിട്ട് ഫ്ലവറും ഉണ്ടാവും, നല്ല തിക്കായിട്ട് ചെടി ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ നല്ല റിസൾട്ടാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഓരോ കുപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ മുട്ടത്തോടും അതുപോലെ ഉള്ളീൻ്റെ തൊലി അല്ലെങ്കിൽ കിച്ചണിൽ വേറെ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ല എല്ലാ ചട്ടിയിലുള്ള ബൊഗൈൻവില്ലയും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഇപ്പോൾ പൂവിടാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡിസംബറൊക്കെ ആകുമ്പോഴേക്ക് നിറയെ ഫ്ലവർ ആയിരിക്കും. എന്തായാലും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.